കൂട്ടുകാരെ നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. ദേ ഞാനിപ്പോ ഇവിടെ ആരുന്നൂറ്റിമംഗലത്ത് പന്നിയിറച്ചി മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഇവിടെ ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ പന്നിയിറച്ചിക്ക്. ഈ തൊടുപുഴക്കാർക്ക് മാത്രം ഈ പന്നിയിറച്ചി വില കുറച്ച് കഴിച്ചാൽ മതിയോ? നമ്മുടെ ഈ കോട്ടയംകാർക്കും ഈ കൂത്താള, അരീക്കര, ഉഴവൂര്, പെരുവ, പെറവങ്കാർക്കൊക്കെ പന്നിയിറച്ചി വില കുറച്ച് കഴിക്കണ്ടേ? ഇത് ഈ പള്ളിയാന്ന് പറഞ്ഞ കടയിലോട്ടോ അവിടെ. ഇപ്പൊ ന- നമുക്ക് അവരോടൊന്ന് ചോദിച്ചാൽ ഇവർക്ക് എന്നാ കാര്യത്തിന് ഇത് മുതലാണെന്ന് ചോദിച്ചോക്കെ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പന്നി ഇത്രയും വിലക്ക് കൊടുത്ത് കുറച്ച് കൊടുത്താൽ ഇവർക്ക് എന്നാ മുതലാണെന്ന് ചോദിക്കാം. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടായി, നമ്മുടെ ഈ സമീപ പ്രദേശത്തൊക്കെ ഉം പന്നിയിറച്ചിക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ രൂപയാ.
ആ
അപ്പൊ നിങ്ങൾ ഈ വില കുറച്ച് വിറ്റാ നിങ്ങൾക്ക് എങ്ങനെ ലാഭം? ഈ കടയുടെ വാടക ഷാപ്പിന്റെ ഇതൊക്കെ കൊടുക്കണ്ടേ? ഇത് ഇത് തമിഴ്നാട് പന്നി ആന്ധ്ര പന്നി വല്ലതാണോ നിങ്ങൾ ഇങ്ങനെ വെട്ടി കൊടുക്കാനായിട്ട്?
അല്ല, നാടൻ പന്നി വളർത്തണ ഞങ്ങളാ ചെയ്യണത്.
ആ ഞാൻ
ഞങ്ങൾ ഇവിടുത്തെ നാട്ടിലെ പണിക്കാരാ. അതായത് ഞങ്ങൾ ചീപ്പ് റേറ്റ് വരെ കൊടുക്കുക.
വില കുറച്ച് കൊടുക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നു, നമ്മുടെ സ്വന്തം ഫാമിലിയായിട്ട് നമ്മൾ കൊടുക്കുന്ന സാധനം.
ഞങ്ങൾ ഈ നാട്ടിലെ പണിക്കാരാ മൊത്തം.
തൊടുപുഴയെല്ലാം അവിടെ കൊടുക്കുന്ന പോലെ നമ്മുടെ നാട്ടുകാർക്ക് നമുക്ക് കൊടുക്കുന്ന ആഗ്രഹം ഉണ്ടാവേ, നമ്മളതുകൊണ്ട് കൊടുക്കണമെന്നേ. എന്റെ പൊന്നാ, നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ? ഇവിടെ എന്തിനാ ആൾക്കാർ വന്ന് സാധനം മേടിച്ചിട്ട് വേണം. നമ്മുടെ വള്ളിനാലെ കടയിലെ സാധനം വിലക്കുറവ് തന്നെയാ, ഒന്നുമില്ല, ഒരു മാറ്റമില്ല, അത് തന്നെ.
തനതിനാർത്തം തിന്നാരേ ഏ തനതിനാർത്തം തിന്നാരേ ഏ തനതിനാർത്തം തി തനകത്തിന്നാരേ തനകത്തിന്നാരേ നാരേ നാരേ
ഇവരുടെ തന്നെ ഫാമിൽ വളർത്തുന്ന വളർത്തു പന്നികളെ തന്നെയാണ് ഇവർ വെട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് പന്നിയിറച്ചിയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. പിന്നെ കടയിൽ നല്ല തിരക്കുമുണ്ട്.
നാരേ തനകത്തിന്നാരേ നാരേ നാരേ
ഇവിടെയുള്ള ചേട്ടായിമാരോടൊക്കെ ഒന്ന് അഭിപ്രായം ചെയ്ത് നോക്കാം. ആ ഇവിടെ ചേട്ടായി, ഇവിടെ ആ, പന്നി നമ്മുടെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്ന ഇത് നല്ലതല്ലേ?
ആ, അതിവിടെ കൊടുക്കാൻ തുടങ്ങി.
ആ ആ
ഇവിടെ ഇപ്പൊ ഈ അടുത്ത കട, എന്റെ അടുത്ത കടയല്ലേ, ഞാനിവിടെ കടയായിട്ടിരിക്കുമ്പോൾ ഞാൻ കാണുന്നുണ്ട് ആൾക്കാർക്ക് ഭയ- ഭയങ്കര തിരക്കാ.
അടുത്ത കട. ആ ആ
ആൾക്കാര് ലൈൻ നിൽക്കുകയായിരുന്നു ഇന്നലെയൊക്കെ.
ആ നമ്മൾ
വിറ്റുകൊണ്ടിരുന്നത്. ഇവിടെ മാത്രമല്ല, ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ നാനൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ അത് ഇരുന്നൂറ്റി എൺപത് രൂപ വെച്ച് കിലോയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അത് എല്ലാ ജനങ്ങൾക്കും നാട്ടിൽ നാട്ടിലുള്ള സാധാരണക്കാരായ ആൾക്കാർക്കെല്ലാം വലിയ ഗുണകരമാണ്.
എല്ലാ ഞങ്ങൾക്ക് സാധാരണക്കാർക്കും
എല്ലാവരും വന്ന് വാങ്ങിക്കട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.
ആ ഈ പന്നി മേ- പന്നി മേടിച്ചോ?
പന്നി പന്നി മേടിക്കാൻ വന്നതാ.
എത്ര എന്താ എത്രയും മേടിക്കണേ?
അഞ്ച് കിലോ.
അഞ്ച് കിലോ.
ആ,
ആ, നേരത്തെ മുമ്പ് മേടിച്ചായിരുന്നു ഇവിടെ?
പിന്നെ നമ്മൾ ഇവിടുന്നല്ലേ സ്ഥിരം മേടിക്കണേ.
ആണല്ലേ, അടിപൊളി, നല്ലൊരു സംഭവമല്ലേ? വില കുറഞ്ഞ് ഇത്രയും നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് നമുക്ക് ഇവിടുന്ന് വില കുറഞ്ഞ് കിട്ടുന്നത് നല്ലൊരു കാര്യമല്ലേ?
ആ, അത് അതാണ് നമ്മള് വിലക്കുറച്ച് കിട്ടണം, നല്ല ഇറച്ചിയും കിട്ടണം.
ആ ആ അപ്പൊ ഇവിടെയുള്ളവരോടൊക്കെ നമുക്കൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം.
അതാ.
കടയിൽ പന്നി മേടിച്ചോ?
ആ മേടിച്ചു.
ആഹാ. എവിടുന്നാ വരുന്നേ? ഇലഞ്ഞിന്നോ? ആ, ഇലഞ്ഞിന്നല്ലേ. ആ, എങ്ങനെയുണ്ട്? ആ, നേരത്തെ മേടിച്ചായിരുന്നോ?
ഇത് കണ്ടു വന്നാ ഫേസ്ബുക്കില് അഡ്വർടൈസ്മെന്റ് കണ്ടു വന്നാ.
ആ ആ ഫേസ്ബുക്കിൽ കണ്ടു വന്നാ. ആ ഓക്കെ. ആ അടിപൊളി സംഭവമല്ലേ?
അടിപൊളി സംഭവം, നല്ല പീസാണ്.
നമ്മളിവിടെ ആ, അവിടെയൊക്കെ നാ നാനൂറ്റി ഇരുപതും നാനൂറ്റമ്പതൊക്കെ അല്ലേ?
അതെ അതെ, നോർമലി എല്ലായിടത്തും അങ്ങനെയാണ് റേറ്റ്.
ആ ആ ആ
തൊണ്ണൂറ്റി അറുപതിന് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത ഏറ്റവും അടുത്ത പ്രദേശം അറുന്നൂറ്റി.
അതെ.
തനതിനാർത്തം തിന്നാരേ ഏ തനതിനാർത്തം തിന്നാരേ ഏ തനതിനാർത്തം തി തനകത്തിനാരേ.
കൂട്ടുകാരെ, നമ്മുടെ വള്ളിയനായിൽ കോൾഡ് സ്റ്റോറേജ് വരുന്നത് ആരുന്നൂറ്റിമംഗലം ക്നാനായ കത്തോലിക്ക പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റ് ചേർന്നാണ്, ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ വള്ളിയനായിൽ കോൾഡ് സ്റ്റോറേജ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് പന്നിയിറച്ചി കിലോയ്ക്ക് വില ഇവിടെ കൊടുക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് ഒരു കിലോയ്ക്ക് പന്നിയിറച്ചി. ഒരു കിലോ പന്നിയിറച്ചിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവൂലേ കൂട്ടുകാരന്മാർ, ഇവിടെ തന്നെ വന്നു കേട്ടോ. നമ്മുടെ ഈ വള്ളിയനായിൽ കോൾഡ് സ്റ്റോറേജിൽ തന്നെ വന്നു.
കൂട്ടുകാരെ, അപ്പം വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജിലോട്ടോ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് പന്നിയിറച്ചി കൊടുക്കുന്നത്. നമ്മുടെ സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്, അറുന്നൂറ്റി മംഗലത്ത് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ആ, ഏർ വള്ളിനായിൽ കോൾഡ് സ്റ്റോറേജ് ഉള്ളത്. ഇപ്പൊ കൂത്താട്ടുകുളം, അരീക്കര, ഉഴവൂര്, പിറവം, ആ, പെരുവ ഭാഗത്ത് ഉള്ള എല്ലാരും ഇവിടെ വന്ന് പന്നി മേടിക്കാം. ഏഹ് അടിപൊളിയാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പം പന്നി മേടിക്കാനായിട്ട് നേരെ നമ്മുടെ കടയിലോട്ട് പോരെ, നമ്മുടെ അറുന്നൂറ്റി മംഗലത്തെ വള്ളിനായിൽ കോൾഡ് സ്റ്റോറിലോട്ട്. അപ്പൊ ശരി, ഓക്കെ.